എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഈ ടെഡോക്സ് എന്ന് പറയുന്നൊരു കടയുടെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഈ ഒരു കടയിൽ പോകണം പോകണമെന്ന് ഇവിടുന്ന് ഇങ്ങനെ കുറേ നാളായിട്ട് പറയുന്നത് ഞാൻ കേൾക്കാറുണ്ടായിരുന്നെങ്കിലും എന്ത് കട, കുറേ കടയിൽ കയറിയതല്ലേ, അതുപോലത്തെ ഒരു കടയല്ലേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു കേട്ടോ എനിക്ക്. പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, പല കടയിലും ഇല്ലാത്ത കുറേ സാധനങ്ങൾ, കുറേ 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 സാധനങ്ങൾ. മറ്റേ ഈ സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കർ മറ്റേ കൊച്ചുണ്ണിയുടെ വീട്ടിൽ കയറിയ അവസ്ഥയായിരുന്നു കേട്ടോ. എനിക്കത് വേണം ഇത് വേണം എല്ലാം വേണമെന്ന് തോന്നുമായിരുന്നു. പിന്നെ അങ്ങനെ പ്രൈസായാലും അത്രയ്ക്കില്ല കേട്ടോ. നമുക്കൊക്കെ അതൊരു സാധാരണ അങ്ങനെ വലിയ അയ്യോ ഇതിന് ഇച്ചിരി വില കൂടുതലാണല്ലോ അങ്ങനെ തോന്നുന്ന അങ്ങനെയേ ഇല്ല, അങ്ങനെ നമുക്ക് തോന്നത്തേ ഇല്ല അവിടെ കയറി കഴിയുമ്പോൾ. ആദ്യമായിട്ട് പോയി കയറിയാൽ ചിലപ്പോൾ തോന്നുമായിരിക്കും. വേറെ കുറേ കടകളിലൊക്കെ കയറി പല പല സാധനങ്ങളും നോക്കിയിട്ട് പിന്നെ ഈ കടയിൽ കയറുമ്പോൾ നമുക്കങ്ങനെ തോന്നത്തില്ല വില കൂടുതലാണല്ലോ എന്ന്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഒരു വീടൊന്ന് മാറ്റി വേറൊരു വീടാക്കാൻ വേണ്ട എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചില സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി, ശ്ശോ കുറച്ച് വൈകിപ്പോയല്ലോ ഇവിടെ എത്താൻ എന്നുള്ളത്. കാരണം നമ്മുടെ കുറേ പണികളൊക്കെ കഴിഞ്ഞിട്ട് ആണ് നമ്മൾ കുറച്ച് അറ്റ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ഇവിടെ നേരത്തെ എത്തേണ്ടതായിരുന്നു. ചില സമയത്ത് നമുക്കങ്ങനെ ഒരു ബുദ്ധി തോന്നൂല എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ. എന്നായാലും എല്ലാം കണ്ട് ഞാനിങ്ങനെ വളരെ ആസ്വദിച്ചു. കാരണം നമുക്ക് ഇനിയിപ്പോൾ അതൊന്നും ആവശ്യമൊന്നുമില്ല, എന്നാലിത് കണ്ട് ആസ്വദിക്കുന്നതിന് പൈസ മുടക്കൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ ഇത് വാങ്ങേണ്ട ആവശ്യവും നമുക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് പോയി. എന്നാലും അതൊക്കെ ഓർത്തിങ്ങനെ ആത്മഗതം ചെയ്ത് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഓർത്തു കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി ഓരോന്നൊക്കെ കാണാനായിട്ട്. ഇവിടെ ഇല്ലാത്തതായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു വീടിന് വേണ്ട വീട് മാറ്റി വെക്കാനുണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ കണ്ടു തുടങ്ങിയാൽ ആക്ച്വലി ഞങ്ങൾ മേടിക്കാൻ പോയ സാധനം അത് നമുക്ക് കിട്ടി. എന്നാൽ പോലും ഇതിങ്ങനെ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് നടക്കുക, അതായിരുന്നു പരിപാടി. ഈ സെക്ഷനിലൊക്കെ ഞാൻ എന്തിനാ പോയെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ ചില സാധനങ്ങൾക്കൊക്കെ അവർ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനത്തിനും എവിടെയും ഓഫർ, അത് പിന്നെ പണ്ട് തൊട്ടേ ഉള്ളൊരു സംഭവമാണത്. ഞങ്ങൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ അടുത്ത ആഴ്ച അതിന് ഓഫർ വരും. അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ഓഫറുള്ളൊരു സാധനം, നമുക്ക് ആവശ്യമുള്ളൊരു സാധനം നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ അത് തീർന്നിട്ടുണ്ടാവും. അങ്ങനെ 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 അതെപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാട്ടോ. അപ്പം അതെന്ത് സാധനം തന്നെ ആയാലും ഞങ്ങൾ വാങ്ങുമ്പോൾ ആ അതിൻ്റെ പൈസ അങ്ങ് പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴായിരിക്കും നമുക്ക് ആവശ്യം വരുന്നത് നമ്മൾ വാങ്ങേണ്ടി വരുന്നതും. നമ്മൾ വാങ്ങി കുറഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് അതൊക്കെ ഓഫറിൽ കാണും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വിലക്കുറവ്, അങ്ങനെ അങ്ങനെ പല പല രീതിയിലും കാണും. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു ഇവിടെ സംഭവിച്ചത്. നമുക്ക് ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾക്കൊക്കെ അവരിഷ്ടംപോലെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾ എന്തിനാ വാങ്ങണേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കണ്ടിങ്ങനെ ആത്മഗതം ചെയ്ത് അങ്ങ് പോയി. ഇപ്പം ഞങ്ങൾ വാങ്ങുന്ന വാങ്ങിയൊരു സാധനം വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഉറപ്പായിട്ടും ഓഫർ വരും, ഓഫർ വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുന്നത്, അങ്ങ് വില കുറച്ച് കളയും അവർ വേണമെങ്കിൽ. ഞാൻ ആലോചിക്കുന്നുണ്ട് പോയി കുറച്ച് സ്വർണം മേടിച്ചാലോ എന്ന്. അങ്ങനെയാണെങ്കിൽ ബാക്കി ആൾക്കാർക്ക് സ്വർണം വിലക്കുറവിൽ വാങ്ങാൻ പറ്റും. ഇപ്പം ഈ കുതിച്ച് കയറുന്ന വിലയൊക്കെ അങ്ങോട്ട് ഇരുന്ന് കിട്ടും. അതെന്താണ് അങ്ങനെയെന്നറിയില്ല. എന്ത് തന്നെയായാലും പോട്ടെ, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കണ്ടുപെറുക്കി ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ സാധനങ്ങൾ, ഇത് തന്നെയാണല്ലേ പിന്നെയും പിന്നെയും പറയുന്നത്. പക്ഷേ ശരിക്കും കുറേ സാധനങ്ങളുണ്ട്. എല്ലാ ഐറ്റത്തിലും എന്നാ പറയുന്നത്, കുറേ സെലക്ഷൻ ഉണ്ട് കേട്ടോ. അതായത് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ചില കടയിൽ അങ്ങനെയൊക്കെ കാണുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ഒരൈറ്റം തന്നെ അതിൻ്റെ ഒരു കുറേ സെലക്ഷൻ ഉണ്ടാവും നമുക്ക്. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്തിങ്ങനെ എടുക്കാമല്ലോ. ഈ ലൈറ്റിൻ്റെയൊക്കെ സെക്ഷൻ എൻ്റെ പൊന്നെ എന്തൊരു രസമാണെന്നറിയോ. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനവും കൂടാണ് കേട്ടോ. കാരണം നമ്മളൊരു ആറ് വർഷം മുന്നേ മേടിച്ച ലൈറ്റ് ഇപ്പം അതിൻ്റെ വില ആറിരട്ടി കൂടിയെന്നൊക്കെ വേണമെങ്കിൽ, അത്രയൊന്നും കൂടിയിട്ടില്ല, എന്നാലും നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ ഈ പല പല സാഹചര്യങ്ങളിലും വില കൂടുതലാണല്ലോ ഇപ്പോൾ എല്ലാത്തിനും. ഇപ്പോഴത്തെ ആ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനൊക്കെ വെച്ചിട്ട് എല്ലാ സംഭവങ്ങൾക്കും നല്ല രീതിയിൽ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇരട്ടി എന്ന് വേണം, ഇരട്ടിയോ അല്ലെ ഒരു ഇരട്ടിയിൽ കൂടുതൽ വില കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതിനെ അത് പറയാതെ പറ്റില്ല, നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെയൊക്കെ വില കൂടുമെന്നറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അന്നേ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കാമായിരുന്നു. പക്ഷെ നമുക്കന്ന് ആവശ്യമില്ലായിരുന്നു, വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല, അതായത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ്, അങ്ങനെയൊക്കെ നമ്മളെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കാൻ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലും അടുത്ത് ഈ ഒരു കടയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അത് കാ ഈ ഐറ്റംസ് കൂടുതലുണ്ട് എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റി. നമ്മളിപ്പം ഞങ്ങൾക്ക് അടുത്ത് ഈ കടയില്ല, കുറച്ച് ദൂരെയായിട്ടാണുള്ളത്. അപ്പോൾ ആ ദൂരെ വന്ന് നമ്മളിത് വാങ്ങാനുള്ള കാരണം, നമ്മൾ ഈ അഞ്ചാറ് വർഷം മുന്നേ മേടിച്ച ഈ ഞങ്ങൾ ലൈറ്റായിരുന്നു കേട്ടോ ഇവിടുന്ന് കൂടുതൽ മേടിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ക്വാളിറ്റി കാരണമാണ് കേട്ടോ വീണ്ടും ഇവിടെ തന്നെ വന്ന് വാങ്ങണം എന്ന് വിചാരിച്ചത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ലൈറ്റാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ഈ ലൈറ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ മേടിച്ചപ്പോൾ ഇവിടെ എല്ലാ ലൈറ്റും കൂടി ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോൾ അതിന് വലിയ ഭംഗി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ സംഭവം സെറ്റപ്പാണ്. പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഇതൊക്കെ ആയാലും നമ്മൾ മേടിച്ചത് എല്ലാം, നമ്മൾ പണ്ട് മേടിച്ചതൊക്കെ നല്ലപോലെ ഇരിപ്പുണ്ട് കേട്ടോ. ആക്ച്വലി ഞങ്ങൾ ഇന്ന് വാങ്ങാൻ വന്നത് എന്താണെന്നുള്ളത് ചോദിച്ചാൽ എന്തൊക്കെയോ ആയിരുന്നു. എന്തായാലും എല്ലാ സാധനങ്ങളും അവിടുന്ന് ഇവിടം വരെ കണ്ടു. ഈ അഞ്ചാറ് വർഷം മുമ്പ് കൊറോണയൊക്കെ ആയിരുന്നുകൊണ്ട് ഇത്ര കാര്യമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയില്ലായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും എല്ലാ സാധനങ്ങളും കണ്ട് നിർവൃതി അടഞ്ഞ് ഈ കടയിൽ നിന്നും ഇറങ്ങുകയാണ്. ഒരു അഞ്ച് മിനിറ്റിൽ കയറിയിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞ് കയറിയ ഞങ്ങൾ, ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ച് നോക്കി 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 സമയം അങ്ങോട്ട് മൊത്തത്തിൽ പോയിട്ടോ. സൂര്യനുള്ളപ്പോൾ കയറി സൂര്യൻ പോയപ്പോൾ ഇറങ്ങി എന്നൊരവസ്ഥയായി പോയി. അപ്പോൾ ശരി, ബ ബായ്.